ആലക്കോട് തടിക്കടവ് ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഭക്ഷ്യവിഷബാധ. വിദ്യാർത്ഥികളും അധ്യാപകരുമടക്കം നൂറോളം പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി. വിശദാംശങ്ങളുമായി അമൽ ചേരുന്നു ആലക്കോട് നിന്നും. അമൽ, ആ, വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും നില തൃപ്തികരമാണോ? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആഷിനി, തടിക്കടവ് ഗവൺമെന്റ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും അടക്കമുള്ള നൂറോളം പേർക്കാണ് ഇന്നലെ രാത്രിയോടെ ഛർദിയും വയറുവേദനയും അനുഭവപ്പെട്ടത്. ഉച്ചഭക്ഷണത്തോടൊപ്പം നൽകിയിരുന്നത് ചിക്കൻ കറിയായിരുന്നു. ഒരുപക്ഷെ ഇതിൽ നിന്നാണ് ഇത്തരത്തിലൊരു ഭക്ഷ്യവിഷബാധ ഉണ്ടായതെന്നാണ് പ്രാഥമിക നിഗമനം. വിദ്യാർത്ഥികളും അധ്യാപകരും അടക്കം ഏകദേശം എഴുന്നൂറോളം പേർ ഇന്നലെ സ്കൂളിൽ നിന്നും ഉച്ചഭക്ഷണം കഴിച്ചിരുന്നു. ഇവരിൽ നൂറോളം പേർക്കാണ് ഇത്തരത്തിൽ രാത്രിയോടെ ഛർദിയും വയറുവേദനയും അനുഭവപ്പെടുന്നത്. ഉടൻ തന്നെ കരുവഞ്ചാലിലെ സ്വകാര്യ ആശുപത്രികളിലും മറ്റുമായി ചികിത്സ തേടി പലരും ഇന്ന് രാവിലെയോടെ വീട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ട്. നിലവിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല എന്നതാണ് മനസ്സിലാക്കുന്നത്. സ്കൂളിന് ഇന്ന് അവധിയും നൽകിയിട്ടുണ്ട്. ഷിനിത്.